بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധ സുബ്ഹി ജമാഅത്ത് നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മറ്റുള്ളവർക്ക് അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. قال النبي صلى الله عليه وسلم, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, ശേഷം എന്റെ ഉമ്മത്തിന്റെ മേലിൽ ഒരു കാലം വരാനുണ്ട്. യുഹിബ്ബൂന ഖംസൻ വയൻസൗന ഖംസ, പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന അഞ്ച് കാര്യങ്ങൾ അവർ വല്ലാതെ ഇഷ്ടപ്പെടും. വയൻസൗന ഖംസ, എന്നെന്നും നിലനിൽക്കുന്ന അഞ്ച് കാര്യം അത് അവർ മറക്കുകയും ചെയ്യും. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത, ജനങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ഇഷ്ടപ്പെടും. എന്നും ജീവിക്കണം ദുനിയാവിൽ, എന്നും എങ്ങനെയും കഷ്ടപ്പെട്ട് പൈസ ചെലവാക്കി എങ്ങനെയും ജീവിക്കണമെന്ന ആഗ്രഹം ജനങ്ങൾക്കുണ്ടാകും. വയൻസൗനൽ മമാത്ത, പക്ഷേ മരണമെന്ന് പറയുന്ന ഏറ്റവും വലിയ സത്യത്തെ അവർ മറന്നു കളയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പൊ റസൂലുള്ള പറയുന്ന ശേഷം വരുന്ന അവസ്ഥയാണ് ഉമ്മത്തിന്റെ അവസ്ഥയാണ് വിവരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തേത് യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ, അവര് യുഹിബ്ബൂനൽ മാല, സമ്പത്തിനോട് വല്ലാത്ത ഇഷ്ടമാകും, സമ്പത്തിനോട് വല്ലാത്ത ഇഷ്ടം. വയൻസൗനൽ ഹിസാബ, പക്ഷേ സമ്പത്ത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ ചെലവഴിച്ചു എന്നൊക്കെയുള്ള ചോദ്യം അത് മഹ്ശറ ലോകത്തുണ്ട്. ആ ഹിസാബിൽ അവർ മറക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ എന്റെ ഉമ്മത്തിന് വരാനുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വീണ്ടും റസൂലുള്ള പറഞ്ഞു, യുഹിബ്ബൂനൽ ഖുസൂറ, എന്റെ ഉമ്മത്ത് ശേഷക്കാലം അവര് വലിയ വലിയ കൊട്ടാരങ്ങൾ ഇഷ്ടപ്പെടും, കൊട്ടാരങ്ങൾ കഴിഞ്ഞുകൂടണം എന്നുള്ള ഇഷ്ടം അവർക്കുണ്ടാകും. പക്ഷേ വയൻസൗനൽ ഖുബൂറ, ആ കൊട്ടാരങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പിന്നെ എവിടെയൊക്കെ പോണത്? ഖബറുക്ക പോണത്. ആ ഖബറുകൾ അവർ മറക്കൂന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വീണ്ടും റസൂലുള്ള പറഞ്ഞു, യുഹിബ്ബൂന ദുനിയാ, ദുനിയാവിനെ വല്ലാത്ത ഇഷ്ടം വെക്കുന്ന കാലം ഉമ്മത്തിന് വരാറുണ്ട്. വയൻസൗനൽ ആഖിറ, അവര് ദുനിയാവിൽ ഇങ്ങനെ ജീവിക്കുമ്പോ ആഖിറത്തിനെ കുറിച്ച് ചിന്ത ഉണ്ടാവും ഇല്ല. ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്തയില്ലാതെ ആഖിറം പരലോകം എന്നെന്നും നിലനിൽക്കുന്ന പരലോകത്തെ കുറിച്ച് ചിന്തയില്ല, ദുനിയാവിൽ അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തില് അതാ എന്റെ ഉമ്മത്ത് ഇങ്ങനെ കഴിഞ്ഞുകൂടും. അങ്ങനെ ആഖിറത്തെ അവർ മറക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു കാലം വരാനുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു, യുഹിബ്ബൂനൽ ഖൽഖ, സൃഷ്ടികൾ ഇഷ്ടപ്പെടുന്ന കാലം, സൃഷ്ടികളോട് വല്ലാത്ത കമ്പനി, സൃഷ്ടികളോട് വല്ലാത്ത ബന്ധം, അങ്ങനത്തെ ഒരവസ്ഥ. വയൻസൗനൽ ഖാലിഖ, സൃഷ്ടാവായ അള്ളാഹുവിനെ മറക്കുകയും ചെയ്യും. സൃഷ്ടികളോട് വലിയ ബന്ധമാണ്. നമ്മുടെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ അതന്നെയല്ലേ. പക്ഷേ വയൻസൗനൽ ഖാലിഖ, അള്ളാഹുവാകുന്ന അള്ളാഹുവാണ് നമ്മളെ പടച്ചത്. വല്ലാഹു ഖലഖക്കും വലാ തഅലമൂന വല്ലാഹു അഖ്റജക്കും ഫീ ബുത്തൂനി ഉമ്മഹാതിക്കും വലാ തഅലമൂന ശൈആ എന്ന് ഖുർആനിൽ ഒരു വാക്യമുണ്ട്. നിങ്ങളെ ഉമ്മാന്റെ വയറ്റിൽ നിന്ന് നിങ്ങളെ പുറപ്പെടുവിച്ചത് അള്ളാഹുവാണ്. വലാ തഅലമൂന ശൈആ, അപ്പൊ നിങ്ങൾക്ക് ഒരു വിവരം ഉണ്ടായിരുന്നില്ല എന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് റസൂലുള്ള പറഞ്ഞത്, എന്റെ ഉമ്മത്തിനൊരു കാലം വരാനുണ്ട്, അവര് സൃഷ്ടികളുമായി വലിയ ബന്ധമായിരിക്കും, പക്ഷേ സൃഷ്ടാവിന് കൊടുക്കാനുള്ളത് അവർ കൊടുക്കൂല, സൃഷ്ടാവിനെ അവർ മറക്കുകയും ചെയ്യുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള, അള്ളാഹിനെ ഓർത്തുകൊണ്ടുള്ള, അള്ളാഹിന്റെ പൊരുത്തത്തിലായിട്ടുള്ള ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് നമുക്ക് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പഠിച്ചവനെ ഞങ്ങളെ ജമാഅത്ത് ഞങ്ങളെ പുണ്യങ്ങളൊക്കെ കബൂൽ ചെയ്യണം തമ്പുരാൻ. അതിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളെ ദുന്യാവ് ആഖിറം നീ സന്തോഷത്തിലാക്കി തരണം തമ്പുരാൻ. ഞങ്ങൾ മരിച്ചവരുണ്ട്, ഞങ്ങളെ ചുറ്റും മറവിട്ട് കിടക്കുന്നവരുണ്ട്. എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം പ്രദാനം ചെയ്യണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലം. അസ്സലാമു അലൈക്കും.